ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിതാ ഇതെടുത്തിരിക്കുന്നത് നമ്മുടെ ഫ്രൂട്ട്സൊക്കെ മേടിക്കുമ്പോൾ ആപ്പിൾ അതുപോലത്തെ കിട്ടുമ്പോൾ ഇങ്ങനത്തെ ഒരു കവർ ഇട്ടിട്ട് വരില്ലേ, ആ ഒരു കവർ വെച്ചിട്ടാണ്. അപ്പോൾ മുന്നേ നമ്മളിതേപോലെ കവർ വെച്ചിട്ട് ഒരു പൈനാപ്പിൾ ചെയ്തിട്ടുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരുപാട് വ്യൂസൊക്കെ കിട്ടിയിട്ട് കമൻറ്റൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ വേറൊരു ഫ്രൂട്ടാണ് ചെയ്യുന്നത്, എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു ഭാഗം കുറച്ച് നെറ്റ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനത്തെ സെലക്ട് ചെയ്യേണ്ട, ഫുൾ ഒരേപോലെ ഇതേപോലെ ഇരിക്കുന്ന ഒരെണ്ണം സെലക്ട് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. പിന്നെ ഇതിന് കുറച്ച് ലെങ്ത് ഉള്ളതും വേണം. ഇനി നമ്മളിത് അതിനൊന്ന് സെൻറ്ററിലോട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ റോൾ ചെയ്ത് കൊടുക്കുക. റോൾ ചെയ്തിട്ട് ഒരു ഭാഗത്ത് നമ്മൾ കുറച്ച് നീളത്തിൽ കണ്ടോ ഇതേപോലെ ഇട്ടിട്ട് റബ്ബർ ബാൻഡ് കെട്ടി കൊടുക്കുകയാണ്. റബ്ബർ ബാൻഡ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നൂലെടുത്തിട്ട് നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുക. നല്ല ടൈറ്റാണ് റബ്ബർ ബാൻഡ് ആണെങ്കിലും കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ കെട്ടി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ ലെങ്ത്ത് ഒന്ന് ഞാൻ കുറച്ച് കുറച്ച് കൊടുക്കുകയാണ്, ഒരുപാട് ലെങ്ത്ത് വേണ്ട അവിടെ. അപ്പോൾ അത് കഴിച്ചിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലുള്ളതിൽ നമ്മൾ സെയിം പോലെ തന്നെ റബ്ബർ ബാൻഡ് ഇടുകയാണ് കേട്ടോ. പക്ഷേ അതിന് ലെങ്ത്ത് കുറച്ച് അധികം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് എന്തിനാണെന്നൊക്കെ വഴിയേ പറയാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് ലെങ്ത്ത് ഇതാങ്ങനെ കണ്ടോ കൂട്ടിയിട്ടാണ് ഇടുന്നത്. ഒരു സൈഡിൽ ലെങ്ത്ത് കൂട്ടിയിട്ടും ഒരു സൈഡിൽ ലെങ്ത്ത് കുറച്ചിട്ടുമാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അത് എന്തിനാണെന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ അതാ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു എൻഡ് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കൂടുതലിട്ട എൻഡിൽ നമ്മൾ സെല്ലോ ടേപ്പ് ഒന്ന് വെച്ച് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടി നമ്മുടെ വർക്ക് ഈസി ആവും. അതിന് വേണ്ടിയിട്ടാണ് രണ്ട് എൻഡിലും സെല്ലോ ടേപ്പ് വെച്ച് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഈസിയാണ് കേട്ടോ. ഇനി ഇതാ ഇവിടെയാണ് നമ്മൾ ക്ലോസ് ചെയ്തത്. അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് ഒരു പ്രാവശ്യം ഒന്ന് മടക്കി, അതിനുശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ദാ ഇങ്ങനെ മടക്കുക. മറ്റേത് ഒറ്റ പ്രാവശ്യം മാത്രമേ നമ്മൾ മടക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ ദാ ഇതേപോലെ ആ ഒരു എൻഡ് ചെയ്ത ഭാഗം ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് റോൾ ചെയ്യാം. ആദ്യത്തെ ഒരു ഭാഗം മാത്രം ഇത്തിരി ഒരു കൺഫ്യൂഷൻ ഉണ്ടോ, ബാക്കി ഓക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ തിരിച്ച് അതിനെ ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ ആക്കുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് ഇങ്ങനെ പോന്നോളും. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ദാ ഇതേപോലെ ഇങ്ങനെ പതുക്കെ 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 ഇങ്ങനെ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളതൊക്കെ ആണെങ്കിൽ നല്ല രസമുണ്ടാവും. ഞാൻ ഇതുപോലത്തെ ഒരു റെഡ് വെച്ചിട്ടുണ്ടാക്കിയപ്പോൾ കുറച്ചുകൂടെ രസമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ അതാ ഇതെല്ലാം കഴിഞ്ഞ് റോള് ഫുള്ളായിട്ട് വന്നതിന് ശേഷം നമ്മളിതാ ഇതേപോലെ എക്സ്ട്രാ പൊട്ടിയൊക്കെ നിൽക്കുന്നതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ലെവലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഈ അടുത്ത സ്റ്റെപ്പ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ വിട്ട് നിൽക്കുന്നത് എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാവും. അത് കറക്റ്റാക്കി നോക്കിയിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ എല്ലാ ഭാഗവും ഇങ്ങനെ വിരിച്ച് വിരിച്ച് കൊടുക്കണം. വിരിച്ച് കൊടുത്തതിന് ശേഷം ഇതിനതാ ഇങ്ങനെ രണ്ട് എൻഡും കെട്ട് ഭാഗിൽ അവിടെ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഇതേപോലെ ഒന്ന് കൈകൊണ്ട് എല്ലാ സൈഡുകളും ഒന്ന് പ്രസ് ചെയ്ത് ഒരു ബോൾ പോലെയോ, അതിന് ശേഷം ഇതിൻ്റെ താഴെ ഭാഗം നമ്മൾ കുറച്ചിട്ടില്ലേ, കുറച്ചിട്ട ഭാഗത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾക്ക് ഒരു ആപ്പിളിൻ്റെ ഷേപ്പിലോട്ട് ഏകദേശം തോന്നുന്ന പോലെ ഒരു ഇത് വരും കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ആപ്പിളിൻ്റെ ഭാഗത്തിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ കുറച്ചും കൂടി ഒന്ന് ആ ഒരു റിയലിസ്റ്റിക് ലുക്ക് കൊടുക്കാനായിട്ട് ഇതിൽ കുറച്ച് ലീഫ് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ആർട്ടിഫിഷ്യൽ ലീഫ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്റ്റെമ്മും എടുത്തിട്ടുണ്ട്. അത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതിനെ കുറച്ചും കൂടി ലീഫ് ഇത്ര വലുപ്പമില്ല തോന്നുന്നു, കുറച്ചുകൂടി ചെറുതാക്കിയിട്ട് പിന്നെ ഉണ്ടാക്കിയപ്പോൾ ഞാൻ ചെറുതാക്കി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വെറുതെ ഒന്ന് ലീഫ് ഗ്ലൂ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു സ്റ്റെമ്മ് നമ്മളുടെ ഗ്രീൻ ടൈപ്പ് ഒട്ടിച്ച് കമ്പിയിൽ ഒട്ടിച്ചാണ് കേട്ടോ, അതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പേപ്പറിൽ കട്ട് ചെയ്തിട്ടായാലും വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് ഇതേപോലെ വെച്ച് കൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഒരു ആപ്പിളിൻ്റെ ഒരു ലുക്ക് ഉണ്ട്, നല്ല രസമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ആപ്പിൾ പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു തരാം, അപ്പോഴാണ് കുറച്ചും കൂടെ അതിൻ്റെ ആ ഒരു സൈഡൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ ഫോട്ടോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഞാൻ മാറ്റിയിട്ട് റെഡ് കളറിലാക്കി എടുത്തിട്ടുണ്ട്. അത് റെഡ് ആപ്പിളിൽ കിട്ടിയപ്പോൾ റെഡിൽ ചെയ്തെടുത്തിട്ടുണ്ട്, അതാണ് കുറച്ചുകൂടെ ഭംഗിയായത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അത് എങ്ങനെയുണ്ട് നമ്മുടെ ആപ്പിൾ, അടിപൊളിയല്ലേ?